Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റിൻ്റെ അഞ്ച് വെറൈറ്റീസ് കളറുകൾ പരിചയപ്പെടുത്തി തരാനും ഒപ്പം നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റിന് ഉണ്ടാകുന്ന ഫംഗസ് അല്ലെങ്കിൽ വളർച്ചക്കുറവ് അല്ലെങ്കിൽ ഫ്ലവർ ഉണ്ടാകാൻ ലേറ്റ് ആകുന്നു അങ്ങനെയുള്ള കുറച്ച് പരിഹാരങ്ങളും അതിന് കാരണം എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പരിചയപ്പെടുത്താനും കൂടിയിട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പിങ്ക് കളറാണ്. പിങ്ക് നല്ല ഡാർക്ക് പിങ്കാണ് വരുന്നത്. അടുത്ത വൺ എന്ന് പറയുന്നത് വൈറ്റ് കളറാണ് വരുന്നത്, നല്ല തൂ വെള്ളയാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഡാർക്ക് റെഡ്. ഡാർക്ക് റെഡ് എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ടൊക്കെ. അടുത്തതെന്ന് പറയുന്നത് ബ്ലൂ കളറാണ് വരുന്നത്. പിന്നെ വരുന്ന കളറാണ് വയലറ്റ് കളർ, സ്പെഷ്യൽ കളറാണ് വയലറ്റ് കളർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് കളറുകളുണ്ട്, നല്ല അടിപൊളി കളറാണ് വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് കൊടുക്കുന്നത് ഞങ്ങൾ. അറുപത്തിയഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. മിനിമം പ്ലാന്റ് എന്ന് പറയുന്നത് രണ്ട് പ്ലാന്റാണ് അയക്കുന്നത്. ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് അറുപത്തിയഞ്ച് രൂപയാണ് വരുന്നത്. ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, എന്താ ചെയ്യേണ്ടേ, പ്ലാന്റ് വേണമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊറിയറാണ് ചെയ്യുന്നത്. അഡീഷണലായിട്ട് കൊറിയർ ചാർജും വരുന്നുണ്ടാവും. നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റിന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഫംഗസ് രോഗമാണ്. അതിൻ്റെ ലീഫിന് വരുന്ന രോഗമാണ് ഫംഗസ് രോഗം എന്ന് പറയുന്നത്. അത് തടയാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇച്ചിരി ഷാമ്പു കലക്കിയിട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് തെളിച്ച് കൊടുക്കേണ്ടതാണ്. അതൊരു രണ്ട് മൂന്ന് തവണ അടുപ്പിച്ചൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫംഗസ് രോഗം നമുക്ക് തടയാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു സാധനം കൂടിയാണ്. നല്ല അടിപൊളി റിസൾട്ടാണ് അതിൽ നിന്നുണ്ടാകുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളം, അതായത് നമ്മുടെ ചോറിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് പുളിപ്പിച്ചതിന് ശേഷം നമ്മുടെ ചെടിക്കൊന്ന് വേര് ഭാഗത്തൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യം. അത് പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകാൻ അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഐഡിയ ആണത്. ഏറ്റവും നല്ല ടിപ്സാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അതൊന്ന് ഉപയോഗിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. മണ്ണിലേക്ക് നടുന്നതിന് മുമ്പ് മണ്ണിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ട കുറച്ച് വളങ്ങൾ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പത്തൊമ്പത് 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 എന്ന് പറയുന്ന ഒരു വളമുണ്ട്. അത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ പതിനെട്ട് പതിനെട്ട് പതിനെട്ട്. ഇനി അങ്ങനത്തെ വളം വാങ്ങാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടാവുന്ന ഒരു വളങ്ങളാണ് കുറച്ച്. അതായത് ചാണകപ്പൊടി, ആട്ടുംകാട്ടം, ആട്ടുംകാട്ടത്തിൻ്റെ പൊടി പൊടിച്ചതിന് ശേഷം മണ്ണിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെടി ഇറക്കി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് അങ്ങനെയുള്ള സാധനങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. ഇതൊന്ന് ഉപയോഗിച്ചതിന് ശേഷം മണ്ണിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെടി ഇറക്കി വെച്ചാൽ മതി. പിന്നെ തുടക്കത്തിൽ കുഞ്ഞു ചെടിയായതുകൊണ്ട് രണ്ട് നേരം നനയ്ക്കും. ഇപ്പോൾ പിന്നെ മഴക്കാലം ആയതുകൊണ്ട് ഒരു നേരമൊക്കെ ധാരാളം.
പിന്നെ അത്യാവശ്യം വെയിൽ കൊള്ളുന്ന സ്ഥലങ്ങളിൽ തന്നെ വെക്കുകയും വേണം ഈ ഒരു പ്ലാന്റ്. പ്ലാന്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് ഡൗട്ട് ഉണ്ടാവും, നാടൻ വാങ്ങണോ അതോ ഹൈബ്രിഡ് വാങ്ങണോ എന്നുള്ളത്. അപ്പം നമ്മൾ നാടൻ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടി നല്ല പോലെ അങ്ങ് വളർന്ന് വലിയതാവും, പക്ഷേ ഫ്ലവർ പെട്ടെന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറേ വർഷത്തോളം കഴിഞ്ഞാലേ ഒരു ഫ്ലവറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പരമാവധി ഹൈ ഹൈബ്രിഡ് എടുക്കുകയാണെങ്കിൽ ഹൈബ്രിഡ് എടുത്തോ, അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും, നല്ല പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും, നല്ല കട്ടിയിലുള്ള ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പം നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പരമാവധി മെസ്സേജുകൾ അയക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. കാരണം വെച്ചാൽ കോളാകുമ്പോൾ നമുക്ക് എപ്പോഴും എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള എൻ്റെ വീഡിയോസ് വീണ്ടും ഇടുമ്പോൾ കാണാവുന്നതാണ്. നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം.